Hello guys, welcome back to my channel. എല്ലാവർക്കും ഹാപ്പി ഓണം. അപ്പോൾ ഇപ്പോൾ എന്താണ്, നമ്മ പൂക്കളം ഇട്ടുകൊണ്ടിരിക്കണേണ്. മഴക്കാറുണ്ട്, എന്നാലും നമ്മ പൂക്കളം ഇടും. പൂ ബാക്കി ബാലൻസ് കുറച്ചും കൂടി കിള്ളാനുണ്ട്. അമ്മ അടുക്കളയിൽ സദ്യക്കുള്ള പരിപാടിയൊക്കെ നോക്കിക്കൊണ്ടിരിക്കണേണ്. അനിയൻ പൂക്കളം ഇട്ട് തുടങ്ങി വരച്ച്. ഞാനും കൂടി കൂടട്ടെ. കമോൺ.
അവരിൽ മുതല് നീ വെള്ളായിരുന്നോ?
എന്റെ കല്യാണം പ്രമാണിച്ച് ഡെക്കറേറ്റ് ചെയ്യണ പോലെ ഉണ്ട്. ഇത് ക്യാബേജ്, ബീട്രൂട്ട് പച്ചടി, മാങ്ങാച്ചാറ്, ഇഞ്ചിക്കറി, വെള്ള കളർ ഓലനാണാ, ഓലൻ, തോരൻ, അച്ചിങ്ങ തോരൻ, അച്ചിങ്ങ മെഴുക്ക് പുരട്ടി, പിന്നെ ഇത് അവിയലി, ഇത് നാരങ്ങാച്ചാറ്, ഇത് വൻപയറുള്ള കറിയാ, അതെന്തോ കറി, പിന്നെ സാമ്പാർ. ഇത്രയുമാണ് ഇപ്പം അമ്മ നിലവിൽ ഇത്രയാണ് അമ്മ നിലവിൽ വെച്ചേക്കണത്. ഓക്കെ, ബാക്കി വെക്കണ വെച്ചോണ്ടിരിക്കണേണ്. പായസമൊക്കെ വെക്കണം, പിന്നെന്താ പൈനാപ്പിളിൻ്റെ മധുരക്കറി വെക്കണം. ബാക്കിയൊക്കെ കഴിഞ്ഞ സെറ്റാണ്. സദ്യ കഴിക്കാം. ഇപ്പം ഞാൻ ഗ്രീഷ്മയുടെ വീട്ടിൽ അത്തക്കളം ഇടാൻ പോണേണ്. പിന്നെ അവിടെ സദ്യയുണ്ട്. ഇന്ന് മൂന്ന് സ്ഥലത്ത് സദ്യയുണ്ട്. മൂന്ന് സ്ഥലത്ത് ഓടിയും പോയി ഞങ്ങൾക്ക് ഫുഡ് അടിക്കണം. അപ്പോൾ ഗ്രീഷ്മയുടെ വീട്ടിൽ പോയിട്ട് അവിടെ അത്തക്കളം ഇടാം. ഞങ്ങളുടെ എൻ്റെ അത്തക്കളം കണ്ടില്ലേ, സൂപ്പറല്ലേ ഗൈസ്? പ്രവീട ഡിസൈനാണ്. അപ്പോൾ ഗ്രീഷ്മയുടെ വീട്ടിൽ പോയിട്ട് വരാം. ഞാൻ ഗ്രീഷ്മൻ്റെ അടുത്ത് എത്തി. ഹാപ്പി ഓണം പറ.
ഹാപ്പി ഓണം ഗൈസ്. അതെന്റെ ഒപ്പന.
ഞങ്ങൾ നെക്സ്റ്റ് അത്തക്കള ഇടാൻ വേണ്ടി പോണേണ്.
അതേട്ടാ,
ഇവള് ഓൾറെഡി ഇവള് മേഘയും കൂടെ ഓൾറെഡി എന്താണ്
പൂ പിച്ചെടുത്ത്.
അരിഞ്ഞ് വെച്ചിട്ടുണ്ട്.
ആ അതെ,
ഇനി നമുക്ക് ഇട്ടിട്ട് ഫൈനൽ ലുക്ക് കാണാം.
ബൈ.
Bye bye. പോസൊക്കെ ഇട്ടിട്ട് ഇത്ര നേരം ഇരുന്ന കോലം കാണായിരുന്നു ഗ്രീഷ്മ. വീഡിയോ എടുത്തപ്പോ ഭയങ്കര സ്റ്റൈലിലൊക്കെ ഇരുന്ന്. ഡിസൈൻ ഇത്ര ഇത്ര ഇട്ടുണ്ട്. ഇനി സ്റ്റൈലിലിരുന്നു. അത്തക്കുളമൊക്കെ ഇട്ട് ഫിനിഷായി. ജസ്റ്റ് രണ്ടര ഇട്ടുള്ളൂ. ഉച്ചക്ക് രണ്ടരക്കാണ് ഞങ്ങൾ അത്തക്കളം സെക്കൻഡ് ഹോമിലിട്ട് കഴിഞ്ഞത്. ദേ ഇപ്പോഴും അതിൽ തോണ്ടിക്കൊണ്ടിരിക്കണേ ഗ്രീഷ്മ.
വൈകിട്ട് എത്തിയാ മതി അവിടെ.
ഇനി നമ്മുടെ അടുത്ത പരിപാടി ഫുഡ് അടിക്കലാണ്, സദ്യ കഴിക്കൽ. മൂന്ന് സ്ഥലത്താണ് നേരത്തെ പറഞ്ഞ പോലെ. ഫസ്റ്റ് ഗ്രീഷ്മ, സെക്കൻഡ് എൻ്റെ വീട്ടിൽ പോകണം, പിന്നെ തോപ്പുംപടി പോയി സദ്യ കഴിക്കണം.
അവരെല്ലാം കൂടി
ഞാൻ ഇപ്പം എൻ്റെ വീട്ടിൽ വന്നേ. ഇനി അടുത്ത റൗണ്ട് ഓഫ് സദ്യ കഴിക്കാൻ വേണ്ടി വന്നേക്കാണ്. ജസ്റ്റ് ആ എന്താണ് അരമണിക്കൂർ കൂടെ ആയിട്ടില്ലല്ലോ, അതിൻ്റെ അടുത്ത പന്തിയിലിരിക്കാൻ വേണ്ടി പോണേണ് ഞങ്ങൾ.
അഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്.
വിളമ്പിക്കോ.
ഇതൊക്കെ എല്ലാ വീഡിയോയിലും
വെള്ളോ? ആർക്കാ വെള്ളം? വെള്ളം ഇവിടെ.
അതല്ലേ?
ഹലോ ഗായ്സ്, നമ്മ ഇപ്പൊ സെക്കൻഡ് റൗണ്ട് കഴിഞ്ഞ് സദ്യയൊക്കെ കഴിച്ച് ഇനി ഇവിടുത്തെ തേർഡ് റൗണ്ടിന് വേണ്ടി തോപ്പുംപടിയിലോട്ട് എത്തിയേക്കണേണ്.
എന്താ?
ഇനി ഇവിടെ നിന്നും കൂടി കഴിച്ചാൽ ഇന്നത്തെ ഓണസദ്യയുടെ കലാശക്കൊട്ടായി. ഇനി വീണ്ടും ഇവിടെ നിന്ന് നമ്മൾ എറണാകുളത്തോട്ട് പോകും അല്ലേ? അല്ലേ? ലാസ്റ്റ് ഗൈസ്, ഞങ്ങളിപ്പോ തോപ്പുംപടിയില് രണ്ടാമത്തെ റൗണ്ട് സദ്യ സദ്യ കഴിച്ചിട്ട് മൂന്നാമത്തെ റൗണ്ട് വന്നേക്കണേ. ഞാനിതിപ്പോ പത്ര പത്താമത്തെ ടേക്കാണ്. ഇത് ഞാൻ എടുക്കൂല, ഞാൻ ഇതൊക്കെ ഇട്ടാ മതി.
ഒരെണ്ണം കൂടെ എടുക്കണം.
ഇല്ല, എന്നെ കൊണ്ട് എടുക്കണില്ല. എന്താണ് ഇപ്പൊ സദ്യ കഴിക്കണം. ഇതും കൂടി കഴിഞ്ഞിട്ട് ഇനി ഇവിടെ നിന്ന് എറണാകുളത്തോട്ട് പോയിട്ട് ഇവളെ
ആ രണ്ട് വീട്ടിൽ തീറ്റിക്കണം. രണ്ട് രണ്ട് വീട്ടിൽ കൊണ്ടേ തിന്നിക്ക.
രണ്ട് വീട്ടിൽ നിന്ന് കഴിപ്പിക്കണം. ഞങ്ങൾ ഇതും കൂടി കഴിഞ്ഞ് ഇന്നത്തെ സദ്യ
കഴിഞ്ഞു, ഞങ്ങൾ തീർന്നു ഇവിടുത്തെ.
ഇനി ഇവളുടെയാണ്. നല്ല ഉറക്കം തന്നെ മുടിയൊക്കെ ഇരിക്കണൊക്കെ. ഇനി ഇവിടുത്തെ സദ്യ കഴിക്കട്ടെ, എന്നിട്ട് വൈൻഡപ്പ് ചെയ്യാം. ദോശയാണ്. ബൈ. മൂന്നാമത്തെ റൗണ്ട് കഴിക്കാനിരുന്നു. ഞാനും ഇരിക്കട്ടെ,
അതൊന്നും തിരിച്ചു കൊടുത്തെടുത്തു കൊടുത്തവളിരിക്കണം.
ഞാനും ഇരുന്നു.
രണ്ടുപേർക്ക് ആ ഉള്ളിക്കറി എടുത്ത് വെച്ചിട്ടുണ്ട്.
എന്റെ ഫേസ് കിട്ടണുണ്ടോ നോക്കട്ടെ.
എന്നെ പൊട്ടിത്തരാ അതിന്റെ ഉള്ളില്. കയ്യൊന്നും പൊങ്ങണില്ല. എന്തായാലും.
ഞങ്ങൾ തോപ്പുംപടിന്ന് ഇറങ്ങണേണ്. ഗ്രീഷ്മ മത്തടിച്ച് ഇരിക്കണേണ്.
എടി, ലിപ്സ്റ്റിക് ഇല്ലല്ലാടി.
ഫുഡൊക്കെ കഴിച്ച് പായസവും കഴിച്ച്. ആ ലിപ്സ്റ്റിക്കിൽ എൻ്റെ ലിപ്സ്റ്റിക് കാണാനില്ല, അത് തപ്പണം. ഇനി നമുക്ക് എറണാകുളത്ത് പോയിട്ട് റെസ്റ്റ് എടുത്ത് പയ്യെ കുറച്ചേരം കിടന്ന് വൈൻഡപ്പ് ചെയ്യാം. ഓക്കെ, ചാച്ചാ.